Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പരിപ്പും മുരിങ്ങയ്ക്കും കൂടിയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. ഈ ഒരു കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകുമ്പോഴായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ, എങ്കിൽ മാത്രമാണ് കേട്ടോ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് അപ്പോൾ എത്തുകയുള്ളൂ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ കുറച്ച് മുരിങ്ങൊക്കെ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുള്ളത്, നാല് പച്ചമുളകും അതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. രണ്ട് വിസിൽ മതിയിട്ട് പരിപ്പ് വേവാനായിട്ട്. രണ്ട് വിസിലാകുമ്പോഴത്തേനും പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പം ഞാൻ രണ്ട് വിസിലിന് ശേഷം മുഴുവൻ ആവി പോയതിന് ശേഷമാണ് തുറന്നിട്ടുള്ളത്. പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുരിങ്ങക്കൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് തുറന്ന് വെച്ചിട്ട് തന്നെ അതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ ഇത് കുക്കറിലിട്ട് അടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വെറുതെ ഒന്ന് കുക്കറിന് മൂടി വെച്ച് കൊടുത്തിട്ട് അതൊന്ന് അങ്ങനെ വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും അതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് അരപ്പാക്കി എടുക്കാം നമുക്ക്. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം മുക്കാൽ കപ്പാണ് ഒഴിച്ചിട്ടുള്ളത്, പിന്നെ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മുരിങ്ങക്കൊന്ന് വെന്തോന്ന് നോക്കണം. ആ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിൽ ഉപ്പൊന്ന് പാകാണോ എന്ന് നോക്കണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് പോരായെങ്കിലൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് ഒന്ന് തിളക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ചു പൊന്തൊന്നും വേണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പത വന്നാൽ മതി. നമുക്ക് പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടോ പത വന്നാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് താളിച്ചൊഴിക്കാനുള്ളതാണ്. അതിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ വറ്റൽമുളക് ആയതുകൊണ്ട് നാലെണ്ണം എടുത്തത്, മൂന്നെണ്ണൊക്കെ മതിയാവും. ഞാൻ ചെറുതായതുകൊണ്ട് നാലെണ്ണം എടുത്തത് കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്ര ഉള്ളൂ കേട്ടോ, നമ്മളെ പരിപ്പും മുരിങ്ങക്കയും കൂടിയുള്ള ഒഴിച്ചു കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൂപ്പർ കറിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു കറി. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയുന്നവരായിരിക്കും കൂടുതലും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.